ഇന്നൊരു ചൂട് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. ഉച്ച ടൈം ആയതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. സ്വാമിച്ചേട്ടൻ്റെ കടയിൽ നിന്നൊരു മുന്തിരി ജ്യൂസ് കുടിച്ചു. വീട്ടിൽ കഴിഞ്ഞ ദിവസം വാട്ടർ ബില്ല് തരാൻ വന്നപ്പോൾ ഞങ്ങളുടെ മീറ്റർ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് അവർ ഞങ്ങൾക്ക് ബില്ലും ഒപ്പം മീറ്റർ കംപ്ലൈൻ്റ് ആണ് എന്ന് എഴുതിയ ഒരു ലെറ്ററും തന്നു കേട്ടോ. ഇത് രണ്ടും കൊണ്ട് വാട്ടർ അതോറിറ്റി ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഇന്നത്തെ യാത്ര അങ്ങോട്ടാണ്. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. വാട്ടർ അതോറിറ്റി ചെന്നപ്പോഴത്തേക്കും കറക്റ്റ് അവർ ഫുഡ് കഴിക്കുന്ന ടൈം. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ബില്ലും തന്നിരുന്ന ലെറ്ററൊക്കെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു പുതിയ മീറ്റർ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പിന്നെ നേരെ അടുത്തുള്ള കടയിൽ പോയിട്ട് പുതിയ മീറ്റർ വാങ്ങിച്ചു. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മീറ്ററിൻ്റെ. ഞാൻ ഇത്രയും പൈസ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് മീറ്റർ വാങ്ങുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ ബില്ലും വാട്ടർ അതോറിറ്റിയുടെ ചാർജ് ഒരു പത്ത് രൂപ അടച്ചിട്ട് അവർ പറഞ്ഞു മീറ്റർ വെക്കാൻ ആൾ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നേരെ മീറ്ററും പിടിച്ചുകൊണ്ട് ഞാൻ ബസ്സിൽ കയറി വീട്ടിൽ. മീറ്റർ വെക്കാൻ വന്നവർക്ക് നമ്മൾ പൈസ കൊടുക്കേണ്ട വന്നിട്ടോ. അപ്പം എൻ്റെ സംശയം, അവർക്ക് അവിടുന്ന് ശമ്പളം കിട്ടില്ലേ? ഫിറ്റിംഗ് ചാർജാന്നാ പറഞ്ഞത്.